ഹലോ ഗായ്സ്, ദേ നമ്മൾ അമ്മാമ്മയുടെ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും അമ്മാമ്മ ഭയങ്കര അപ്പൻചുടലും മീൻ വറുക്കലും നടക്കുന്നു. പണിപ്പുരയിലാണ് കേട്ടോ ആ മാഡം. അപ്പം അങ്ങനെ നടക്കട്ടെ എന്ന് ഓർത്ത് ഞങ്ങൾ അപ്പാപ്പന് പണി കൊടുക്കാൻ വേണ്ടി ഇപ്പുറം വന്നപ്പോഴേക്കും അപ്പാപ്പൻ ദേ വലയായിട്ട് കിടപ്പായി കേട്ടോ. അപ്പൊ അപ്പാപ്പന് ഡാവിക്കുട്ടൻ ദേ മലർത്തി കിടത്തിയൊക്കെ ചവിട്ടിയൊക്കെ തിരുമുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിത് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി സ്കൂളിൽ നിന്ന് വന്ന ഇത് റൊട്ടീൻ പരിപാടിയാണ് കേട്ടോ. അമ്മേനോട് വിശേഷം പറഞ്ഞില്ലെങ്കിൽ അമ്മയ്ക്ക് സമാധാനമാവില്ല. അപ്പൊ ഇന്ന് ആ അമ്മ കുഞ്ഞാവേനെ ഉറക്കുന്ന അമ്മ എന്നൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോക്കകത്ത് പറയുന്നത്. അവന്റെ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നതാണ്. അപ്പൊ ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയപ്പോൾ മഴയില്ലേന്ന് പറഞ്ഞ് മൂന്നെണ്ണം കൂടി കയറിയൊരു കിടത്ത. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഡാവിക്കുട്ടിന് ചെറിയ ചീറാപ്പും ചെറിയൊരു മൂക്കൊലിപ്പും ചെറിയൊരു കരച്ചിലുമായിട്ട് ഞങ്ങളിതേ വീടിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാണ് കേട്ടോ ഡാവിക്കുട്ടിനെ കാണിക്കാൻ. അപ്പോൾ രണ്ടുപേരും കൂടി മത്സരിച്ച് വീഡിയോ പിടിക്കുകയാണ്, ഞാൻ എടുക്കാം ഞാൻ എടുക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് വീഡിയോ ഒക്കെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് നടക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എന്നെ വീഡിയോക്ക് പിടിച്ച് തരുന്നുണ്ട് ഡാഡി കാര്യമായിട്ട്. ഞങ്ങളിത് മൂന്ന് പേരും കൂടി നടന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അവിടുന്ന് അങ്കിള് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് കസേര ഇട്ട് തരുമ്പോൾ പറയും, ഞാൻ ഡാഡി എടുത്തിരിക്കും കുഞ്ഞാവനെ പിടിച്ചിട്ടിരിക്കുകയില്ലെന്ന് പറയുമ്പോൾ ഡാഡി പറയും, അപ്പന്മാർക്ക് ഇന്നേ വരെ ആരും കസേര ഇട്ട് തന്നില്ല, ഇത് അമ്മമാർക്കുള്ള കസേരയാണെന്ന്. അങ്ങനെയുണ്ടോ ഗൈസ്? നിങ്ങൾ കമന്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അടുത്ത shorts ഇൽ കാണാം. എന്തായാലും പറഞ്ഞില്ലേന്ന് ഓർത്തിട്ട് ഞാൻ ആ കസേര കയറി അങ്ങ് വിജലംബിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.